ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
വന്യമൃഗശല്യത്തിനെതിരെ സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനസംരക്ഷണയാത്ര സംഘടിപ്പിച്ചു. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നടന്ന ജനസംരക്ഷണ യാത്ര ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
കോട്ടപ്പടി, കുട്ടമ്പുഴ, കവളങ്ങാട്, കീരമ്പാറ, പിണ്ടിമന തുടങ്ങിയ വനാതിർത്തികൾ പങ്കിടുന്ന പഞ്ചായത്തുകളിൽ മുൻപെങ്ങുമില്ലാത്ത വിധം വന്യമൃഗശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. കൃഷിയിടങ്ങളിൽ വ്യാപകമായ വന്യമൃഗാക്രമണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനിരയാകുന്ന മനുഷ്യരുടെയും വളർത്തുമൃഗങ്ങളുടെയും എണ്ണം വർദ്ധിച്ചു വരികയാണ്. പകൽ പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് വനമേഖലയിലുള്ളവർ നേരിടുന്നത്. വന്യമൃഗശല്യം രൂക്ഷമായിട്ടും ബന്ധപ്പെട്ടവരാരും സഹായത്തിനു വന്നില്ലെന്നും ഭയന്നു വിറച്ചാണ് ഇവിടെ കഴിയുന്നതെന്നും പ്ലാമുടി സ്വദേശിനി സുമതി പറഞ്ഞു.
പുലിയുണ്ട്, ആന, ഈ ചെന്നായി എന്ന് പറഞ്ഞ കുറുക്കൻ, പട്ടിക്കടുവ, ഇങ്ങനെയുള്ള എല്ലാ ഇതുണ്ട്. പന്നി. ഒരു കൃഷി ഞങ്ങൾക്ക് ചെയ്യാനും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള കൊച്ചു പിള്ളേർ സ്കൂളിൽ പോകുന്ന പിള്ളേരാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു നിർവാഹമില്ലാത്ത അവസ്ഥയാണ്. അപ്പം അതെല്ലാം കണ്ടറിഞ്ഞ് ഞങ്ങൾക്ക് ഒരു പാർട്ടിക്കാരെല്ലാം ചെയ്ത് തരാമെന്ന് പറയുന്നല്ലാണ്ട് ആരും ഞങ്ങൾക്കൊന്നും ചെയ്തു തരുന്നില്ല. അപ്പം ഇതെല്ലാം ഇത് ഞങ്ങൾക്കൊന്ന് സഹായിച്ച് എല്ലാവരും ഒന്ന് ഇത് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെടും. രണ്ട് ഒരാൾ ചത്തുന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാം ഓർഡറും പേപ്പറിലും അവിടെയും ഇതൊക്കെ ഞങ്ങൾക്ക് ഓർഡർ തരും. ഒരു ലക്ഷം രണ്ട് ലക്ഷം തന്നിട്ടൊന്നും ഞങ്ങളുടെ ജീവനിൽ ഞങ്ങൾക്ക് പേടിയുണ്ട്. അതൊന്നും രൂപ ഒന്നും തന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അതിൻ്റെ അനുസരിച്ച് സർക്കാർ എന്നാന്ന് വെച്ചാൽ ചെയ്യുക.
വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാത്ത ഇടതു സർക്കാരിനും സ്ഥലം എം എൽ എക്കുമെതിരെ കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കിലും ബാബു ഏലിയാസും നയിക്കുന്ന ജനസംരക്ഷണ യാത്രയുടെ ആദ്യ ദിന ഉദ്ഘാടനം കോട്ടപ്പടി പഞ്ചായത്തിലെ പ്ലാമുടിയിൽ ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
പൂർവ്വപിതാക്കന്മാരുടെ കാലഘട്ടം മുതൽ ഈ മണ്ണിൽ കനകം വിളയിച്ച് ഈ നാടിനെ സ്വർഗ സമാനമാക്കി മാറ്റി എല്ലാ അർത്ഥത്തിലും നമ്മുടെ നാടിൻ്റെ പരിപൂർണമായ ഭക്ഷ്യസുരക്ഷ ഉൾപ്പെടെ ഉറപ്പുവരുത്തിക്കൊണ്ട് കാർഷിക മേഖലയുടെ പുരോഗതി അത് ഏറ്റവും നിർണായകമായ ഗതിവേഗം കൈവരിക്കുന്ന തരത്തിലേക്ക് ഈ രാജ്യത്തെ കൈപിടിച്ചുയർത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച കർഷക സമൂഹം ഈ വിധത്തിൽ കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുമ്പോൾ തങ്ങളുടെ വസ്തുവകകൾ സംരക്ഷിക്കേണ്ട ചുമതലയിൽ നിന്നും സർക്കാരും സർക്കാരിന്റെ സംവിധാനങ്ങളുമെല്ലാം വഴിമാറി നിൽക്കുന്ന ഒരു സ്ഥിതിയിൽ സമരമല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ളിടത്ത് നമ്മൾ എത്തി നിൽക്കുകയാണ്.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ വഴിമാറി നിൽക്കുന്ന സ്ഥിതിയിൽ സമരമല്ലാതെ മറ്റു മാർഗമില്ലെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കണ്ണോത്തുകുടി ജനസംരക്ഷണ യാത്രയിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ A G George, K P Babu, P P Uthuppan, Babu Elias തുടങ്ങിയവർ പങ്കെടുത്തു. വനാതിർത്തികളിൽ താമസിക്കുന്ന ജനങ്ങളുടെ ജീവനും അവരുടെ കൃഷിയിടങ്ങൾക്കും സംരക്ഷണം കൊടുക്കുക എന്ന പ്രാഥമിക കാര്യങ്ങളെങ്കിലും സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ളതാണ് കോൺഗ്രസ് ജനസംരക്ഷണ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ജാഥ ക്യാപ്റ്റൻ ഷമീർ പനക്കൽ പറഞ്ഞു.
ഈ നിയോജക മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിലെ നിരവധിയായ വനാതിർത്തിയിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് കാട്ടാനയുടെയും മറ്റു വന്യമൃഗങ്ങളുടെയും ശല്യം കൊണ്ട് ജീവന് പോലും അത്യധികം ഭയാനകമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഭരണഘടന വിഭാവനം ചെയ്യുന്ന, അനുവദിച്ചു കൊടുക്കുന്ന മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന പ്രാഥമിക കാര്യങ്ങളിൽ പോലും ദൗർഭാഗ്യവശാൽ സംസ്ഥാനം ഭരിക്കുന്ന ഇടത് ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഈ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന കോതമംഗലം എം എൽ എയും ഗുരുതരമായ വീഴ്ചയാണ് ഈ കാര്യത്തിൽ വരുത്തിയിട്ടുള്ളത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.